സോഷ്യൽ മീഡിയ ആഹ്വാനമനുസരിച്ച് ജനം തെരുവിലിറങ്ങിയതോടെ ഫ്രാൻസും കലാപച്ചൂടിൽ. പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനും സർക്കാരിനുമെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി എല്ലാം തടയുക എന്ന സോഷ്യൽ മീഡിയ പ്രസ്ഥാനത്തിന്റെ ആഹ്വാനം കേട്ട് ആയിരക്കണക്കിനാളുകൾ പ്രതിഷേധ മുദ്രാവാക്യവുമായി തെരുവുകൾ കീഴടക്കുകയായിരുന്നു. സെപ്റ്റംബർ 18-ന് മാക്രോൺ സർക്കാരിനെതിരെ വീണ്ടും പ്രതിഷേധം സംഘടിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് എല്ലാം തടയുക പ്രസ്ഥാനം. മുസ്ലിം പള്ളികൾക്കു സമീപം പ്രസിഡന്റ് മാക്രോണിന്റെ പേരെഴുതിയ പന്നിത്തലകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് കനത്ത ജാഗ്രതയിൽ സർക്കാർ.
5 വർഷത്തിനിടെ ഫ്രാൻസിലെ തെരുവുകൾ നിരവധി പ്രതിഷേധങ്ങൾക്കും കലാപങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട്. അതെല്ലാം വ്യക്തമായ അവകാശങ്ങൾക്കുവേണ്ടി രാഷ്ട്രീയ പാർട്ടികളോ നേതാക്കളോ മുൻനിരയിൽ നിന്ന് നേതൃത്വം കൊടുത്ത പ്രതിഷേധങ്ങളായിരുന്നു. എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ച ഫ്രാൻസിലെ തെരുവുകളെ യുദ്ധസമാനമായ അന്തരീക്ഷമാക്കി മാറ്റിയ പ്രതിഷേധത്തിന് നേതൃനിരയിൽ ആരുമുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിലെ ആഹ്വാനം സ്വീകരിച്ച് തെരുവിലിറങ്ങുകയായിരുന്നു യുവാക്കൾ. പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനും സർക്കാരിനുമെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി എല്ലാം തടയുക എന്നർത്ഥം വരുന്ന let's block everything എന്ന സോഷ്യൽ മീഡിയ പ്രസ്ഥാനത്തിന്റെ ആഹ്വാനം കേട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രതിഷേധ മുദ്രാവാക്യവുമായി തെരുവുകൾ കീഴടക്കിയത്. പ്രതിഷേധത്തിനിടെ തലസ്ഥാന നഗരമായ പാരീസിൽ പ്രകടനക്കാർ ബാരിക്കേഡുകൾക്കും വാഹനങ്ങൾക്കും തീയിട്ടു. കണ്ണീർവാതകം പ്രയോഗിച്ചിട്ടും പ്രകടനക്കാർ ഒഴിഞ്ഞുപോയില്ല. പ്രതിഷേധക്കാർ പോലീസുമായി പല നഗരങ്ങളിലും ഏറ്റുമുട്ടി. റെൻസിൽ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് തീയിട്ടു. വൈദ്യുതി ലൈനിന് കേടുപാടുകൾ വരുത്തിയതിനെ തുടർന്ന് തെക്കുപടിഞ്ഞാറൻ മേഖലയിലെ തീവണ്ടി സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നു. പ്രതിഷേധക്കാർ കലാപന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെന്ന് ആഭ്യന്തരമന്ത്രി ബ്രൂണോ റിട്ടൈലോ മാധ്യമങ്ങളോട് പറഞ്ഞു. അക്രമം വൻ നാശനഷ്ടങ്ങളിലേക്ക് പോകാതിരിക്കാൻ 80,000-ത്തിലധികം പോലീസുകാരെ കലാപപ്രദേശങ്ങളിൽ വിന്യസിച്ചിരുന്നു. എന്നാൽ അക്രമാസക്തരായ പ്രതിഷേധക്കാർ വിവിധയിടങ്ങളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് ഗതാഗതം പൂർണ്ണമായും തടഞ്ഞു. പാരീസ് നഗരത്തിലെ മാലിന്യപ്പെട്ടികൾ തീയിട്ട് പ്രധാന പാതകളിലെ ഗതാഗതം പ്രതിഷേധക്കാർ തടഞ്ഞു. രാജ്യത്തെ സ്തംഭിപ്പിച്ച് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനായിരുന്നു പ്രതിഷേധക്കാരുടെ ലക്ഷ്യം. സുരക്ഷാ സേനകളുടെ നീക്കം കൊണ്ട് അത് നടക്കാതെ പോയി. തിങ്കളാഴ്ച പാർലമെന്റിലെ വിശ്വാസ വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബെയ്റോ പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ശേഷമാണ് പ്രതിഷേധത്തിന് ആഹ്വാനമുണ്ടായതും ജനങ്ങൾ തെരുവിലിറങ്ങിയതും. പൊതു അവധി വെട്ടിക്കുറയ്ക്കുന്നതും പെൻഷനുകൾ മരവിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള കർശനമായ സാമ്പത്തിക അച്ചടക്ക നടപടികൾ പ്രഖ്യാപിച്ച ബെയ്റോ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ചു. ഇതിനു പിന്നാലെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ തന്റെ വിശ്വസ്തനായ പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കോണുവിനെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിച്ചു. ഒരു വർഷത്തിനിടെ ഫ്രാൻസിൽ അധികാരത്തിലെത്തുന്ന നാലാമത്തെ പ്രധാനമന്ത്രിയാണ് സെബാസ്റ്റ്യൻ ലെക്കോണു. അടിക്കടി പ്രധാനമന്ത്രിമാരെ മാറ്റുന്നത് ഫ്രാൻസിലെ രാഷ്ട്രീയ അസ്ഥിരതയെയാണ് വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾക്കിടയിൽ വൻ പ്രതിഷേധമുണ്ടായിരുന്നു. രാജ്യവ്യാപകമായ അസംതൃപ്തിയെ പ്രസിഡന്റ് മാക്രോൺ അവഗണിക്കുന്നു എന്ന പരാതിയും ജനങ്ങളിൽ ശക്തമായിരുന്നു.
ഈ സാഹചര്യത്തിലാണ് നേതാവില്ലാതെ let's block everything എന്ന പേരിലുള്ള പ്രസ്ഥാനം ശക്തി പ്രാപിച്ചത്. ഈ വർഷം മധ്യത്തോടെയാണ് പ്രസ്ഥാനം ആരംഭിച്ചത്. പ്രസ്ഥാനത്തിന് ശക്തമായ ഓൺലൈൻ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ടിക്ടോക്ക്, എക്സ്, എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ചാനലുകൾ എന്നിവ വഴിയാണ് പ്രചാരം നേടിയത്. സമീപ ദിവസം നടന്ന സർവേ ഫലം കാണിക്കുന്നത് 46% ഫ്രഞ്ച് ജനതയും let's block everything പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ്. ഇമാനുവൽ മാക്രോണിന്റെ നയങ്ങൾ അസമത്വം സൃഷ്ടിക്കുന്നതാണെന്ന് കരുതുന്ന തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ആക്ടിവിസ്റ്റുകൾ എന്നിവർക്കിടയിൽ let's block എവറിത്തിങ്ങിന്റെ ആഹ്വാനങ്ങൾ വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. ഈ പ്രസ്ഥാനത്തിന് കേന്ദ്രീകൃതമായ നേതൃത്വമില്ല. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയ പ്രസ്ഥാനത്തെ അടിച്ചമർത്തുക എന്നത് ദുഷ്കരമാണെന്ന് വിദഗ്ധർ പറയുന്നു. ബെയ്റോയുടെ രാജി തങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരമല്ലെന്നാണ് വിവിധ തൊഴിലാളി യൂണിയനുകളും സംഘടനകളും പറയുന്നത്. പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ സർക്കാരിന്റെ വീഴ്ച സ്വാഗതം ചെയ്യുന്നുവെന്നാണ് റെയിൽവേ യൂണിയനായ സുഡ് റെയിൽ എക്സിൽ കുറിപ്പിട്ടത്. സമാധാനപരമായ പോസ്റ്റുകളാണ് ആഹ്വാനം ചെയ്യുന്നതെങ്കിലും പെട്ടെന്നുള്ള അക്രമങ്ങളിലേക്ക് വഴിവെക്കുന്ന ആഹ്വാനങ്ങളെ സർക്കാർ ഭയപ്പെടുന്നു. 2018-19 യെല്ലോ വെസ്റ്റ് പ്രതിഷേധങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് എല്ലാം തടയുക പ്രസ്ഥാനമെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. ഇന്ധന നികുതി വർധനവിനെ തുടർന്ന് ആരംഭിച്ച യെല്ലോ വെസ്റ്റ് പ്രതിഷേധം പെട്ടെന്നു തന്നെ മാക്രോണിനെതിരായ വലിയ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. വളരെ പണിപ്പെട്ടാണ് യെല്ലോ വെസ്റ്റ് പ്രക്ഷോഭത്തെ മാക്രോൺ ഭരണകൂടം അടിച്ചമർത്തിയത്. അതിനിടെ പാരീസിലെ മുസ്ലിം പള്ളികൾക്ക് സമീപം പന്നിത്തലകൾ കണ്ടെത്തിയത് വിവാദമായി. നഗരത്തിലെ 9 പള്ളികൾക്ക് പുറത്തു കാണപ്പെട്ട മുറിച്ചുമാറ്റിയ പന്നിത്തലകളിലെല്ലാം പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പേര് നീലമഷിയിൽ എഴുതിയിരുന്നു. സംഭവത്തിൽ മുസ്ലിം സമുദായ പ്രതിനിധികളെ കണ്ട് ഇമ്മാനുവൽ മാക്രോൺ പിന്തുണയറിയിച്ചു. സംഭവം വംശീയ നടപടിയാണെന്ന് പറഞ്ഞ പാരീസ് മേയർ ആൻ ഹിഡാൽഗോ എത്രയും വേഗം കുറ്റവാളികളെ കണ്ടെത്താൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ റഷ്യൻ ഇടപെടലുണ്ടെന്ന സംശയത്തിലാണ് ഫ്രഞ്ച് സർക്കാർ. പന്നിത്തല കൊണ്ടിട്ടത് വിദേശ പൗരന്മാരാണെന്നും അവർ രാജ്യം വിട്ടെന്നും കരുതുന്നതായി നഗരത്തിലെ പ്രോസിക്യൂട്ടറുടെ ഓഫീസ് വെളിപ്പെടുത്തിയതായി ഫ്രാൻസ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇസ്ലാം വിരുദ്ധ സംഭവങ്ങൾ ഫ്രാൻസിൽ 75% വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ. വ്യക്തികൾക്കെതിരായ ആക്രമണങ്ങൾ മൂന്നിരട്ടിയായി. ഗാസ സംഘർഷം തുടങ്ങിയ ശേഷം ഭൂരിപക്ഷ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇസ്ലാം വിരുദ്ധതയും ജൂതവിരുദ്ധതയും വർദ്ധിച്ചതായി യൂറോപ്യൻ യൂണിയന്റെ അടിസ്ഥാന അവകാശ ഏജൻസി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച അരങ്ങേറിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ഈ മാസം 18-ന് വലിയ പ്രതിഷേധങ്ങളും പണിമുടക്കുകളും ഫ്രാൻസിൽ നടത്താൻ let's block everything പ്രസ്ഥാനം പദ്ധതിയിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയ ആഹ്വാനം സ്വീകരിച്ച് ജനങ്ങൾ കൂട്ടമായി തെരുവിലിറങ്ങിയാൽ ഇമാനുവൽ മാക്രോൺ ഭരണകൂടത്തിന് എത്രത്തോളം പ്രതിരോധിക്കാൻ കഴിയുമെന്ന ആശങ്കയും ആകാംക്ഷയും ശക്തമാകുന്നുണ്ട്.